ലോകം മുഴുവൻ സാക്ഷ്യം നൽകാൻ ഹൃദയം നീക്കിയവൻ, എന്നിലെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, ഫലദാന വരങ്ങളാലെ ശോഭിതമാക്കണമേ. എന്നിലെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, ഫലദാന വരങ്ങളാലെ ശോഭിതമാക്കണമേ. ഹോരേബ് മാമലമേലെ മുൾപ്പടർപ്പിന്റെ നടുവിൽ എരിയുന്ന തീക്കനലായി കത്തിജ്വലിച്ചവനേ. ഹോരേബ് മാമലമേലെ മുൾപ്പടർപ്പിന്റെ നടുവിൽ എരിയുന്ന തീക്കനലായി കത്തിജ്വ കരങ്ങളുയർത്തി റൂഹായേ കാറ്റായി വാ, റൂഹായേ നാവായി വാ.
മാലാഖമാരെ, വിശുദ്ധ പത്രോസേ, വിശുദ്ധ പൗലോസേ, വിശുദ്ധ യാക്കോബേ, ജോൺ മരിയ വിയാനിയേ, വിശുദ്ധ പാദ്രിപ്പിയോയെ, വിശുദ്ധ പാട്രിക്കേ, വിശുദ്ധ ബെനഡിക്റ്റേ, സകല വിശുദ്ധരെ, വിശുദ്ധ എവുപ്രാസ്യമ്മേ, മറിയം ത്രേസ്യായേ, സുവിശേഷകരുടെ പ്രത്യേക മധ്യസ്ഥരായ ഫ്രാൻസിസ് സേവ്യറെ, വിശുദ്ധ പള്ളോട്ടിനെ കടന്നു വരണമേ, പ്രാർത്ഥിക്കണമേ.
മാലാഖമാരെ, പത്രോസേ, പൗലോസേ, വിശുദ്ധ യാക്കോബേ, ജോൺ മരിയ വിയാനി, വിശുദ്ധ പാദ്രെ പിയോയെ, വിശുദ്ധ പാട്രിക്കേ, വിശുദ്ധ ബെനഡിക്റ്റേ, സകല വിശുദ്ധരെ, വിശുദ്ധ എവുപ്രാസ്യമ്മേ, മറിയം ത്രേസ്യായേ, സുവിശേഷകരുടെ പ്രത്യേക മധ്യസ്ഥനായ ഫ്രാൻസിസ് സേവിയറെ, വിശുദ്ധ പള്ളോട്ടിനെ കടന്നു വരണമേ, പ്രാർത്ഥിക്കണമേ.
ഈ സമൂഹത്തിന് വേണ്ടി ദൈവവചനത്തിന്റെ അഭിഷേകം ഈ കൂട്ടായ്മയിൽ വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കണമേ.
ഈ സമൂഹത്തിന് വേണ്ടി ദൈവവചനത്തിന്റെ അഭിഷേകം ഈ കൂട്ടായ്മയിൽ വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കണമേ.
ഹല്ലേലൂയ. നമുക്ക് ഇരു കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് വേറൊന്നിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കരുത്.
ഹല്ലേലൂയ.
ഞാൻ വീണ്ടും പറയാം, തുടക്കത്തിലെ പറയുകയാണ്, നമ്മളെല്ലാം പച്ച മനുഷ്യരാണ്. എപ്പോൾ വേണമെങ്കിലും വീണു പോകുന്ന മനുഷ്യരാണ് ഞാനും നിങ്ങളും. നമ്മളാരും ശ്രേഷ്ഠരല്ല, നമ്മളെല്ലാം പച്ച മനുഷ്യരാണ്. പക്ഷെ പരിശുദ്ധാത്മാവ് നമ്മളെ മാറ്റിമറിക്കും. ഹല്ലേലൂയ പറഞ്ഞേ, സ്വരം എഴുതി പറയാ ഹല്ലേലൂയ. അഭിഷേകത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോകുന്ന ഇന്ന് ആരാധനയെ കരം കൂടി ഉയർത്തി തന്നെ പിടിച്ചോ. കർത്താവ് ഇങ്ങനെ പോയാ പോരാ, ഒരു പുതിയൊരു അഭിഷേകം എനിക്ക് തരണം. സങ്കീർത്തനം 92:10, കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ നിന്റെ കൊമ്പിനെ ഞാൻ ഉയർത്തിയിട്ട് അതിനുമേലൊരു അഭിഷേകം കർത്താവ് തരാൻ പോവാ, ഒരു ഫ്രഷ് ഓയിൽ തരാൻ പോവാ, ഇരട്ടി പോർഷൻ അഭിഷേകം തരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ട് കരങ്ങൾ ഉയർത്തി, സ്വരം ഉയർത്തി, അധരം തുറന്ന്, നമ്മൾ കരിസ്മാറ്റിക്കുകാരാണ്, നമ്മൾ കൃപാവരം ഉപയോഗിക്കേണ്ടവരാണ്. അതുകൊണ്ട് കൃത്യമായി നമ്മുടെ ഭാഷാവരത്തിലാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. ഹല്ലേലൂയ. ആത്മാവിനെ ആരാധിച്ചു. അന്യഭാഷയിൽ ആരാധിച്ച്, അന്യഭാഷയിൽ ആരാധിച്ച്, കർത്താവേ, കർത്താവിന്റെ ആത്മാവ് ഈ സമൂഹത്തിൽ വ്യാപരിക്കട്ടെ. കർത്താവിന്റെ പങ്ക് കർത്താവേ ഈ ജനത്തിന്റെ മേൽ ഇറങ്ങുക. കർത്താവിന്റെ ഒഴുകുന്ന കാറ്റേ ജനത്തിന്റെ മേൽ വീശുക. വിശുദ്ധികൾ പുറത്തു പോകുക. ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തിനെ, ശുശ്രൂഷകരുടെ മേൽ, ആത്മീയ മണ്ഡലങ്ങളുടെ മേൽ പിശാച് കാലാകാലങ്ങളായി കെട്ടിയിട്ടിരിക്കുന്ന പിശാചുകൾ കെട്ട് പുതിയവനെ നിന്നെ വചനത്തിൽ നിന്ന് 16:18 വചനത്തിൽ ബന്ധിക്കുന്നു. അധരം തുറന്ന് സ്തുതിച്ചോ, സ്തുതിച്ചോ. ഭാഷാവരമുള്ളവർ ഭാഷാവരത്തിൽ സ്തുതിച്ചേ. പ്രവചനത്തിന്റെ ആത്മാവ് നിറയട്ടെ, വെളിപ്പെടുത്തലിന്റെ ആത്മാവ് നിറയട്ടെ, കൃപാവരത്തിന്റെ ആത്മാവ് നിറയട്ടെ, രോഗശാന്തി വരങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുത വരങ്ങൾ സംഭവിക്കട്ടെ. കർത്താവെ, ഭാഷാവരത്തിന്റെ അഭിഷേകം വ്യാപരിക്കട്ടെ. ഒരു പുതിയൊരു അഭിഷേകം നൽകണമേ കർത്താവെ. ലോക ജനതയെ സഭയ്ക്കായി നേടാൻ ഒരു പുതിയ പെന്തക്കോസ്ത് അഭിഷേകം നൽകണമേ. ഹാല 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 ഹാല. ഷിയാരാരാരാരാരാ. Hallelujah, hallelujah, hallelujah. സ്തുതിച്ചേ, സ്തുതിച്ചേ. കർത്താവേ, ഒരു കൃപ തരണമേ. കർത്താവേ, കൈ വെക്കുമ്പോൾ രോഗശാന്തികൾ, പ്രവചനത്തിന്റെ ദൂത്, കർത്താവേ, ഭാഷാവരത്തിന്റെ അഭിഷേകം, വചന പ്രഘോഷണ വരം, കൗൺസിലിംഗ് വരം, മധ്യസ്ഥ പ്രാർത്ഥന വരം, കൃപാവരം, വിശുദ്ധിയുടെ പുതപ്പ്, യുവജനങ്ങളെ നേടുവാൻ, റാപ്പ് സംഗീതങ്ങളെ ബന്ധിക്കാൻ, ഫ്രീമേസണുകളെ ബന്ധിക്കാൻ, ഇസ്ലാമിക് സ്പിരിറ്റുകളെ ബന്ധിക്കാൻ, ഇലാഹി സ്പിരിറ്റുകളെ ബന്ധിക്കാൻ, ലോകത്തെ കീഴ്മേൽ മറയ്ക്കാൻ കർത്താവേ ഒരു എക്സ്ട്രാ ഓർഡിനറി അഭിഷേകം തരണമേ. കരങ്ങളടിച്ച് വേണം, കരങ്ങളടിച്ച്.
ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മശക്തി അഗ്നിനാവുകളായി പടരുന്നു.
ആമേൻ.
പാപത്തിന്റെ കെട്ടുകൾ പൊട്ടിത്തകരുന്നു, ശാപത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴുന്നു. പാപത്തിന്റെ കെട്ടുകൾ പൊട്ടിത്തകരുന്നു, ശാപത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴുന്നു. ഈ ജനത്തിന്റെ ഇടയിൽ ദൈവാത്മാവ് വരുമ്പോൾ തളർന്ന കൈകാൽ മുട്ടുകളെല്ലാം ശക്തി പ്രാപിക്കുന്നു. വരണ്ടുണങ്ങിയ ഹൃദയത്തിൽ ജീവൻ വരുന്നു. ഒരു പുതുതെന്നലായി തകർന്നാലിൽ പുതുജീവൻ തരും ദൈവ സാന്നിധ്യം.
കരങ്ങൾ ഉയർത്തിയടിച്ച്
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ നീ നാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായേ നീ നിറവായി വാ,
അഭിഷേകം.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായേ നീ നിറവായി വാ.
വിശുദ്ധി നൽകണമേ, വിശ്വാസം നൽകണമേ, വെളിപ്പെടുത്തൽ നൽകണമേ, ധൈര്യം നൽകണമേ, പ്രബോധനവരം നൽകണമേ, നാവിന്റെ കെട്ടുകൾ ലൈംഗിക വിശുദ്ധി നൽകണമേ. കൈയടിച്ച്, കരങ്ങളടിച്ച്, കരങ്ങളടിച്ച്, പോരാ, ശക്തിയോടെ കൈയടിച്ച് ആടി പാടി ദൈവത്തെ ആരാധിക്കാൻ പോവാ. കാറ്റ് വരുമ്പോൾ മരങ്ങൾ ആടി ഉലയുന്നത് പോലെ കർത്താവേ, പരിശുദ്ധാത്മാവിനെ നൽകണമേ.
ഭയന്ന് വിറച്ച് സ്ലീഹന്മാരെ ശക്തനാക്കിയവൻ, ലോകം മുഴുവൻ സാക്ഷ്യം നൽകാൻ ഹൃദയം ഏകിയവൻ.
ആമേൻ.
ഭയന്ന് വിറച്ച സ്ലീഹന്മാരെ ശക്തനാക്കിയവൻ, ലോകം മുഴുവൻ സാക്ഷ്യം നൽകാൻ ഹൃദയം ഏകിയവൻ. എന്നിലെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, ഫലദാന വരങ്ങളാലെ ശോഭിതമാക്കണമേ. എന്നിലെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, ഫലദാന വരങ്ങളാലെ ശോഭിതമാക്കണമേ. ഹോരേബ് മാമലമേൽ മുൾപ്പടർപ്പിൻ തെരുവിൽ എരിയുന്ന തീക്കനലായി കത്തിജ്വലിച്ചവനേ. ഹോരേബ് മാമലമേൽ മുൾപ്പടർപ്പിൻ തെരുവിൽ എരിയുന്ന തീക്കനലായി കത്തിജ്വ കരങ്ങളുയർത്തി റൂഹായേ കാറ്റായി വാ, റൂഹായേ നാവായി വാ, റൂഹായേ പ്രാവായി വാ, റൂഹായേ നിറവായി വാ, റൂഹായേ കാറ്റായി വാ, റൂഹായേ നാവായി വാ, റൂഹായേ പ്രാവായി വാ, റൂഹായേ നിറവായി വാ.
ഫയർ കരങ്ങൾ ഉയർത്തി അഭിഷേക കൊടുങ്കാറ്റേ, അഭിഷേക തീയേ, അഭിഷേക പ്രാവേ.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത്, കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് ഭയപ്പെട്ടിരുന്ന സിംഹന്മാരുടെ മേൽ റൂഹ വന്ന് നിറയാൻ കാരണം പരിശുദ്ധ മറിയമാണ്. അമ്മേ, അമ്മയുടെ നീല കാപ്പ് കൊണ്ട് ഈ കൂട്ടായ്മ പൊതിയണമേ. അമ്മ മാതാവിന്റെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിൽ ഈ ശുശ്രൂഷകളെയും ബഹുമാനപ്പെട്ട ശുശ്രൂഷകരെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, അമ്മേ, ഞങ്ങൾ ബലഹീനരാണ്, പലപ്പോഴും പാപത്തിൽ വഴുതി വീഴുന്നുണ്ട്. ചില സമയത്ത് ഞങ്ങളുടെ ആത്മീയ ശുശ്രൂഷ മരവിപ്പുണ്ടാകുന്നു. ചില സമയത്ത് ഞങ്ങൾ തളർന്നു പോകുന്നുണ്ട്. ചില കുടുംബ പ്രാരാബ്ദങ്ങള്, സാമ്പത്തിക ബുദ്ധിമുട്ടുകള്, ചില മക്കളുടെ ചില പ്രശ്നങ്ങള്, ആത്മീയ മണ്ഡലങ്ങളിൽ തെറ്റിദ്ധാരണകള്, ഞങ്ങൾ പലപ്പോഴും തകർന്നു പോകാറുണ്ട്. അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ശക്തിപ്പെടുത്താൻ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തകർന്നു പോയ സ്നേഹന്മാരെ ഒരുമിച്ച് ചേർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി, മിനിസ്ട്രിക്ക് വേണ്ടി അമ്മ മാതാവെ പ്രാർത്ഥിക്കണമേ. കൃപ നിറഞ്ഞ മറിയമേ സുസ്തി.
ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, അന്ത്യം വരെ വിശ്വസ്തയോടെ കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ മരണ ദിവസം വരെ മാർട്ടിൻ ഡി പോറസിനെ പോലെ, ജോൺ മരിയ വിയാനി പോലെ, തോമസ് മൂറിനെ പോലെ അന്ത്യ ദിവസം വരെ കർത്താവിനെ സാക്ഷ്യം വഹിക്കുവാൻ, കർത്താവിന് വേണ്ടി ജീവിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അമ്മ പ്രാർത്ഥിക്കണമേ. കൃപ നിറഞ്ഞ മറിയമേ സുസ്തി.
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
വിശുദ്ധ സ്ലീബായ നമ്മ മുദ്രയുടെ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈശോ മിശിഹായ്ക്ക് ശാന്തമായിട്ടിരിക്കും. ഞങ്ങൾ ദൈവത്തിന്.